യേശുവി ആരാധന യേശുവേത്യുതി ഈശോയ മഹത്വം ഇന്ന് പ്രധാനമായിട്ടും ദൈവ മക്കൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന സന്ദേശം ഒന്ന് ദൈവം സ്നേഹമാകുന്നു ദൈവത്തിൻ്റെ സ്നേഹം മനുഷ്യ മക്കളിൽ പ്രധാനമായിട്ടും രണ്ട് സന്ദേശമാണ് തരാൻ ആഗ്രഹിക്കുന്നത് ഒന്ന് നമ്മൾ ദൈവത്തോട് എങ്ങനെ ഏത് രീതിയിൽ പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം പ്രാപിക്കാം രണ്ടാമത്തെ കാര്യം കുറച്ച് പ്രാർത്ഥനാ രീതികൾ ഒരു ഏഴ് പ്രാർത്ഥനാ രീതികൾ ദൈവമക്കൾക്ക് വേണ്ടി പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കാൻ ദൈവാനുഗ്രഹം പ്രാപിക്കാൻ അല്ലെങ്കിൽ തടസ്സങ്ങൾ മാറാൻ നിങ്ങളുടെ ബന്ധനങ്ങളും കെട്ടുകളും അസ്വസ്ഥതകളും ആകുലതകളും നിരാശകളും വേദനകളും ദുഃഖങ്ങളും മാറാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട കാര്യമാണ് ബ്രദർ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് നിങ്ങളത് അതുപോലെ തന്നെ ഒരു മൂന്ന് മാസം ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക ദൈവത്തിൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും അതുപോലെ നിങ്ങൾ അനുസരിക്കുക നിങ്ങൾ ഏത് ജാതിയിലോ മതത്തിലോ വംശത്തിലോ പാരമ്പര്യത്തിലോ ഏത് രീതിയിൽ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലും സാരമില്ല നമ്മുടെ കർത്താവ് എല്ലാവരുടെയും ദൈവമാണ് ജീവിക്കുന്ന ദൈവമാണ് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു ദൈവമല്ല കർത്താവ് കർത്താവ് നാനാവിധ മധ്യസ്ഥ എല്ലാ മതസ്ഥരിലും പ്രവർത്തിക്കുന്ന ദൈവമാണെന്ന് ഞാൻ ഹൃദയം തൊട്ട് ഉറപ്പ് പറയുന്നു യേശു ആരാധന ി ഈശോ മഹത്വം നമ്മുടെ ദൈവം സ്നേഹമാകുന്നു കർത്താവ് എല്ലാവരെയും സ്നേഹിക്കുന്നു നിങ്ങൾ ഓരോരുത്തരെയും ചേർത്ത് പിടിക്കുന്ന പൊന്നു തമ്പുരാനാണ് ജീവിക്കുന്ന ദൈവമായ കർത്താവ് ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുന്നത് നമ്മുടെ കർത്താവ് ജീവിക്കുന്ന ജീവനുള്ള ദൈവമാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയം ഉറങ്ങി നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുന്ന ഒരു പൊന്നുതമ്പുരാനാണ് അപ്പോൾ നമ്മൾ ദൈവത്തിലേക്കുള്ള യാത്ര എങ്ങനെയായിരിക്കണമെന്ന് ബ്രദർ പറയാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ ഇതുപോലെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക നോക്കുക ഒന്ന് ദൈവത്തിന് നമ്മൾ എന്നും ഒന്നാം സ്ഥാനം കൊടുത്ത് പ്രാർത്ഥിക്കണം അപ്പോൾ എന്താണ് ഒന്നാം സ്ഥാനം രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കാൻ നേരത്തൊക്കെ ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം നമുക്ക് നമുക്ക് തന്നിരിക്കുന്ന എല്ലാ നന്മകൾക്കും നമ്മൾ ആദ്യം ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവാനുഗ്രഹം നമ്മളിൽ ലഭിക്കുക നമ്മൾ പരാതിയോ പരിഭവങ്ങളൊന്നും ദൈവത്തോട് പറയാൻ പാടില്ല ആദ്യം ആദ്യം നമ്മൾ നമ്മൾ ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ആദ്യം ചെയ്യേണ്ട കാര്യം അവസാനം മാത്രമേ നിങ്ങളുടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ തമ്പുരാനോട് ഷെയർ ചെയ്യാൻ പാടുള്ളൂ അപ്പോൾ രാവിലെ ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക രാത്രി കിടക്കാൻ നേരത്തും ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക അതുപോലെ എല്ലാം ദൈവം തന്നിരിക്കുന്ന ദാനമാണെന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം കാരണം നിങ്ങളുടെ ജീവിതത്തിൽ കുഞ്ഞുങ്ങളോ സമ്പാദ്യമോ വസ്തുവകളോ എന്ത് തന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം ദൈവത്തോട് പറയുക തമ്പുരാനെ അത് അങ്ങ് തന്നിരിക്കുന്ന ദാനമാണ് ദൈവമേ അങ്ങ് തന്നിരിക്കുന്ന ദാനമാണ് എല്ലാം എന്ന് പറയുക എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക അതുപോലെ തന്നെ എല്ലാം ദൈവ ദൈവ നമ്മുടെ ഭവനത്തിലെ നമ്മൾ വസ്തുക്കൾ കുഞ്ഞുങ്ങളെല്ലാം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക അതുപോലെ തന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും പ്രാർത്ഥിച്ചൊരുങ്ങി നമ്മളൊരു തീരുമാനമെടുക്കുക അത് യാത്ര ചെയ്യുമ്പോഴും പ്രാർത്ഥിച്ചൊരുങ്ങി യാത്ര ചെയ്യുക അതുപോലെ എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക ഹൃദയത്തിൽ വിശ്വസിച്ച് ഉറപ്പാക്കുക അതുപോലെ മക്കളെക്കാൾ ദൈവത്തെ സ്നേഹിക്കുക ദൈവവചനം പാലിക്കുക ദൈവകൽപ്പന പാലിക്കുക അതുപോലെ തന്നെ ദൈവകരുണയിൽ നമ്മൾ ആശ്രയിക്കുക എന്താണ് ദൈവകരുണ നമുക്ക് ഭൂമിയിൽ ചെയ്യാൻ പറ്റുന്ന നന്മകൾ എല്ലാ മാസവും കൃത്യമായിട്ട് സമർപ്പിക്കുക എന്താണ് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് പെൻഡിങ് വെക്കുന്നത് അതാത് മാസത്തിൽ കൃത്യ കൃത്യമായിട്ട് കൃത്യനിഷ്ഠയോടുകൂടി ചെയ്തു പോകുമ്പോൾ ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എല്ലാം ലഭിച്ചിട്ട് ചെയ്യാം എന്ന ചിന്താഗതി മാറ്റുക അത് തെറ്റാണ് നമ്മൾ ആദ്യം തന്നെ ദൈവത്തിന് അർപ്പിക്കേണ്ടത് ദൈവത്തിന് അർപ്പിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ സാമ്പത്തിക മേഖല പതിൻ പതിന്മടങ്ങായി ഉയർത്തി അനുഗ്രഹിച്ച് നിങ്ങളെ മുന്നോട്ട് നയിക്കും കടബാധ്യത്തിൽ നിന്നും എല്ലാ രോഗത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും നിങ്ങളെ പൂർണ്ണമായിട്ടും നിങ്ങൾ കൃത്യമായിട്ട് ദശാംശം തമ്പുരാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും അത് നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ് രോഗം ദുരിതം ദാരിദ്ര്യം കടബാധ്യത കഷ്ടപ്പാട് ബുദ്ധിമുട്ടുകളിൽ നിന്നും ദൈവം പൂർണ്ണമായിട്ട് നിങ്ങളെയും കുടുംബത്തെയും സംരക്ഷിക്കുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്നു അതുപോലെ ദൈവം അപ്പനാണെന്ന് ഏറ്റുപറഞ്ഞ് ഹൃദയത്തിൽ വിശ്വസിക്കുക യേശുവി ഉറച്ച് വിശ്വസിക്കുക പിന്നെ വിശ്വാസം വിശ്വാസമില്ലാതെ എനിക്ക് നിങ്ങൾക്കും ദൈവത്തെ പ്രീതിപ്പെടുത്താൻ സാധ്യമല്ല മനുഷ്യനെ പ്രീതിപ്പെടുത്താൻ പറ്റും പക്ഷെ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ പറ്റുകയില്ല അപ്പോൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക എന്താണ് വിശ്വസിക്കേണ്ടത് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും എൻ്റെ ദൈവം സർവ്വശക്തനാണ് എൻ്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണ് ജീവനുള്ള ദൈവമാണെന്ന് നിങ്ങൾ എന്ത് പ്രതിസന്ധി എന്ത് പ്രശ്നം എന്ത് ദുരിതം രോഗം എന്ത് അസ്വസ്ഥത എന്നെങ്കിലും ഏറ്റുപറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്കുക വലിയൊരു അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിലും ജീവിതത്തിലും വരുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്നു അതുപോലെ രാത്രിയുടെ യാമങ്ങളിൽ രാത്രിയുടെ യാമങ്ങളിൽ എല്ലാ മക്കളും ഉറങ്ങുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മക്കൾ ആ തമ്പുരാനോ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ തമ്പുരാനെ വിളിക്കുമ്പോൾ ആ തമ്പുരാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രദ്ധിക്കും കാരണം ശാന്തമായ സമയത്ത് നമ്മൾ ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ആ ദൈവം നമ്മുടെ അടുത്ത് വന്ന് നമ്മൾ നമ്മളെ സ്പർശിച്ച് നമ്മൾക്ക് സൗഖ്യം തരുന്നതായിട്ട് നമ്മൾക്ക് വിടുതൽ തരുന്നതായിട്ട് നമുക്ക് അനുഭവമുണ്ട് ഒരുപാട് മക്കൾ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് പറയുന്നത് രാത്രിയുടെ യാമങ്ങൾ അത് ഏത് സമയം പന്ത്രണ്ട് മുതൽ മൂന്ന് മണി മൂന്ന് മൂന്ന് വരെയുള്ള സമയങ്ങൾ അത് അല്ലെ അല്ലെങ്കിൽ പന്ത്രണ്ട് മുതൽ നാല് വരെയുള്ള സമയങ്ങളിൽ പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ സമയങ്ങളിൽ നിങ്ങൾ ആരെങ്കിലും പ്രാർത്ഥിക്കുന്ന മക്കളാണെങ്കിൽ ഒരു മണിക്കൂർ തലകുത്തി പ്രാർത്ഥനയൊന്നും വേണ്ട ഒരു മണിക്കൂർ നിങ്ങൾ ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളെ മഹത്വപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തോട് നന്ദി പറഞ്ഞ് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കുമ്പോൾ ഉണ്ടല്ലോ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കാതിരിക്കുന്നു അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും യശുവി ആരാധന യേശു വേശുതി ഈശോയ മഹത്വം ഇത് നിങ്ങൾ ചെയ്തു നോക്കുക എന്നിട്ട് നിങ്ങൾ സാക്ഷ്യം പറഞ്ഞാൽ മതി യേശുവി ആരാധന യേശുവി ആരാധന യേശു യേശതി യേശോയ മഹത്വം അതുപോലെ ഒരു ദിവസം പറ്റുമെങ്കിൽ അതൊരു റിക്വസ്റ്റ് ആണ് ഒരു ദിവസം ഒരു വചനമെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ കാണാതെ പഠിച്ച് സേവ് ചെയ്തിടണം അങ്ങനെ നൂറു ദിവസം മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസം പറ്റുമെങ്കിൽ നൂറ് വചനം ഈ മൂന്ന് ദ മൂന്ന് മാസത്തുള്ളിൽ നിങ്ങൾ പഠിക്കാൻ കാണാതെ പഠിച്ചിട്ട് ഏത് സമയത്ത് ഓണിലും ഉറക്കത്തിലും പൊള്ളി തെറ്റാതെ പറഞ്ഞ് പഠിക്കുക അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായിരിക്കും അത് കൃപയുടെ വാതിലാണ് ദൈവവചനം ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ചൈതന്യം ലഭിക്കുന്നതായിരിക്കും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗമാണ് വചനം അതുപോലെ തന്നെ നിങ്ങൾ ഏഴ് പ്രാർത്ഥനാ രീതികൾ യേശു വ്യാധന യേശു വ്യശുതി ഈശോയ മഹത്വം അതാണ് പ്രദരനി പറയാൻ ആഗ്രഹിക്കുന്നത് ഒന്ന് വിശ്വാസ പ്രമാണം മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കുക രണ്ട് നന്മ നിറഞ്ഞ പറയും മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കുക മൂന്ന് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കുക കുരുക്കഴിക്കുന്ന മാതാവിനുള്ള പ്രാർത്ഥന ഒമ്പത് ടൈം ഒമ്പത് തവണ ചൊല്ലി പ്രാർത്ഥിക്കുക അതുപോലെ ബൈബിൾ ഒരു നാൽപ്പത് മിനിറ്റ് നിങ്ങൾ പുതിയ നിയമം പഴയ നിയമം റൊട്ടേറ്റ് ചെയ്ത് വായിച്ച് ധ്യാനിക്കുക അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥന ഒരു മൂന്ന് മാസം ഒരു ओ, ओ, प्रार्ति नीए। प्रार्ति प्रार्ति नीए। नीए। ീ ടൈ മൂന്ന് തവണയെങ്കിലും ചൊല്ലി പ്രാർത്ഥിക്കും ഒരു ദിവസം അതുപോലെ കരണക്കൊന്ത രാവിലെ വെളുപ്പിന് മൂന്ന് മണിക്ക് അല്ലെങ്കിൽ ഈവനിങ് മൂന്ന് മണിക്ക് വൈകുന്നേരം മൂന്ന് മണിക്ക് അങ്ങനെ കരണക്കൊന്ത അത് അഞ്ച് മിനിറ്റ് പ്രാർത്ഥനയുള്ളൂ കരണക്കൊന്ത ചൊല്ലി നിങ്ങളുടെ നിയോഗം ഈശോയുടെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് പിന്നെ വർഷത്തിലൊരിക്കൽ പറ്റുമെങ്കിൽ ഒരു അഞ്ച് ദിവസത്തെ താമസിച്ചുള്ള ധ്യാനം കൂടി ദൈവാനുഗ്രഹം പ്രാപിക്കുക ഒരു വർഷത്തിൽ ഒരു തവണയെങ്കിലും പറ്റുമെങ്കിൽ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്ന മക്കൾ പറ്റുമെങ്കിൽ ഈ അടുത്ത വരും മാസങ്ങളിൽ പറ്റുമെങ്കിൽ ഏതെങ്കിലും സമയം കണ്ടെത്തിയിട്ട് ആ അട്ടപ്പാടി ഞാൻ പറയുന്ന അഭിഷേകം കിട്ടുന്ന ഏറ്റവും വലിയ എൻ്റെ സ്പിരിച്വൽ അനുഭവം കിട്ടിയ പ്ലേസാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത് അവിടെ പോയാൽ തീർച്ചയായിട്ടും എത്ര വലിയ ഭാവിയാണെങ്കിലും ആ തമ്പുരാ നിങ്ങളെ സ്പർശിക്കുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്ന അട്ടപ്പാടി ഷെഹ്യോൺ ധ്യാന കേന്ദ്രത്തിൽ പോയി ഒരഞ്ച് ദിവസം ദൈവത്തിൻ്റെ ദൈവത്തിനോട് താമസിച്ചുള്ള ധ്യാനം കൂടി നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അസ്വസ്ഥകളും രോഗപീഠകളൊക്കെ അവിടെ നിന്ന് നിങ്ങൾക്ക് സൗഖ്യം തന്ന തമ്പുരാൻ നിങ്ങൾ വലിയൊരു പുതിയൊരു സൃഷ്ടിയായിട്ട് രൂപാന്തരപ്പെടുത്തുമെന്ന് ബ്രദർ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു പക്ഷേ നിങ്ങൾ വിശ്വാസത്തോടു കൂടി പോയി പ്രാർത്ഥിക്കുക അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് ധ്യാനം കൂടാൻ സാഹചര്യമില്ല സിറ്റുവേഷൻ ഇല്ലാത്ത വേറെ ഏതെങ്കിലും ജാതിയിലോ മതത്തിലോ വട്ട ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആകുലപ്പെടേണ്ട നിങ്ങൾ യൂട്യൂബിൽ അഭിഷേക അഭിഷേകാഗ്നി എന്ന ഒരു ശുശ്രൂഷയുണ്ട് വചന ശുശ്രൂഷയുണ്ട് അതെല്ലാം എല്ലാ ആഴ്ചയിലും ഞായറാഴ്ച എട്ട് മുപ്പതിനാണ് ശാലോൺ ടി വിയിൽ ആ ശുശ്രൂഷ കൂടി ഒരു ഏഴ് ആഴ്ച ഏഴാഴ്ച നിങ്ങളുടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ നിയോഗത്തിൽ ദൈവം ഉത്തരം തന്ന അനുഗ്രഹിക്കും വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണം വിശ്വാസത്തോടു കൂടു കൂടിയുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യപ്പെടുത്തും നിങ്ങളുടെ വിശ്വാസമാണ് ദൈവത്തിന് ആവശ്യം ഹൃദയം എന്നുറങ്ങി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു അനുഗ്രഹം നിങ്ങൾ പോലും വിചാരിക്കാത്ത ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും അതുപോലെ തന്നെ ഏശയ പ്രവാചക പുസ്തകം അമ്പത്തൊമ്പതാം മതി ഒന്നാം തിരുവചനം വിശ്വസിക്കുക രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറിക്ക് പോയിട്ടുള്ള കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല തീർച്ചയായിട്ടും ദൈവമക്കളെ നിങ്ങളുടെ സ്വരവും നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ യാചനകളും നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളും നമ്മളെ തമ്പുരാൻ ദർശിക്കുന്നുണ്ട് നമ്മുടെ തമ്പുരാൻ കാണുന്നുണ്ട് അത് കാണാത്തൊരു ദൈവമല്ല എല്ലാം മനസ്സിലാക്കുന്ന നിങ്ങളെ ഉൾക്കൊള്ളുന്ന നിങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുന്ന ഒരു പൊന്നു തമ്പുരാനെയാണ് നിങ്ങൾ വിളിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ആരാധ ും നമ്മുടെ അമ്മ മാതാവ് നമ്മുടെ കൂടെയുണ്ട് നമ്മുടെ അമ്മയോട് ചേർന്ന് നമുക്കൊരു നന്മ നിറഞ്ഞ മറിയും ചൊല്ലി പ്രാർത്ഥിക്കാൻ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാന്ന് അങ്ങേടെ വിതരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാന്ന് പരിശുദ്ധം അറിയുമേ തമ്പ്രാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാൻ്റെ അപേക്ഷിക്കണമേ അമേശുപ്യാറ അതിനേശുപേശ്വതി ഈശോയെ മഹത്വം ദൈവമായി കർത്താവേ ഈ മക്കളെല്ലാവരെയും അനുഗ്രഹിക്കണം ഈ സന്ദേശം കേൾക്കുന്ന ആദ്യം മുതൽ അവസാനം വരെ ഈ സന്ദേശം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ ആശീർവദിക്കണം ഈ മക്കൾക്ക് പ്രാർത്ഥിക്കുന്നവർ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രോഗാവസ്ഥയെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്ന കർത്താവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു അതുപോലെ ഇവരുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ നിയോഗങ്ങളും എല്ലാം അങ്ങ് നടത്തി അവരെ അനുഗ്രഹിക്കണമേ പിതാവ് അവരുടെ മക്കളെ അനുഗ്രഹം ജോലി തടസ്സം മാറിപ്പോകട്ടെ അതുപോലെ വിസ തടസ്സം മാറിപ്പോകട്ടെ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കട്ടെ അതുപോലെ രോഗസൗഖ്യം ലഭിക്കട്ടെ സമാധാന സന്തോഷം കുടുംബത്തിൽ ലഭിക്കട്ടെ തമ്പുരാൻ്റെ കൃപ നിറയട്ടെ തമ്പുരാൻ്റെ കാരുണ്യം വർഷിക്കട്ടെ തമ്പുരാനെ അങ്ങയുടെ കൃപയും കരുണയും സ്നേഹവും ശക്തമായിട്ട് ഈ മക്കളിലും കുടുംബത്തിൽ അവരുടെ കുടുംബാംഗങ്ങളിലും ശക്തമായിട്ട് വ്യാപരിക്കട്ടെ യേശുക്രിസ്തുവിൻ്റെ തിരി രക്തം കാൽപരമില്ല ഞങ്ങൾക്ക് വേണ്ടി രക്തം ചെയ്യും ഞങ്ങളുടെ പൊന്നു തമ്പുരാനെ അങ്ങയുടെ മക്കളാണല്ലോ ഞങ്ങൾ അങ്ങേൽ പ്രത്യാശ വെച്ച് അങ്ങേ ശരണം പ്രാപിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു ഈശോയെ ഞങ്ങളെല്ലാവരും അങ്ങിൽ ശരണം പ്രാപിക്കുന്നു ഈശോയെ ഞങ്ങളെല്ലാവരും അങ്ങേൽ ശരണം പ്രാപിക്കുന്നു കർത്താവിൻ്റെ വലിയൊരു ദയ സ്നേഹം ഞങ്ങളിൽ നിറയാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പിതാവെ ഞങ്ങൾ പാപികളാണ് ബലഹീനരാണ് കർത്താവെ ദയവേ അങ്ങേ കൃത്യമായിട്ട് മനസ്സിലാക്കാനോ അറിയാനോ സാധിക്കാതെ പോയ സാഹചര്യത്തോർത്തും ഞങ്ങൾ അനുധവിക്കുന്നു കർത്താവെ ഈ അനുധവിക്കുന്ന ഭാവിയുടെ ഹൃദയത്തിലേക്ക് കയറുക എന്നവരെ ആശ്വസിപ്പിക്കുന്ന പൊന്നുതമ്പുരാനെ ഞങ്ങൾ അങ്ങിൽ ശരണം പ്രാപിക്കുന്ന ശിവ ആരാധനേ ശിവശതീശോയെ മഹദ േശിയ അമ്പത്തൊമ്പതാമത് ഒന്നാം തിരുവചനത്തിൽ ശക്തി വ്യാപരിക്കട്ടെ ഏശയ നാൽപ്പത്തൊന്ന് പത്ത് വചനത്തിൻ്റെ അഭിഷേകം നിറയട്ടെ അതുപോലെ ഫിലിപ്പ് നാല് പത്തൊമ്പത് എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്വ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുമെന്ന വചനത്തിൻ്റെ ശക്തി അത് ഈ മക്കളുടെ എല്ലാ കടബാധിതകളും എല്ലാ രോഗപീഠകളും വിട്ടുമാറിപ്പോട്ടെ അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ ദമ്പതിമാർ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കുഞ്ഞുങ്ങളെ കൊടുത്താൽ അനുഗ്രഹിക്കണമേ അതുപോലെ തന്നെ ശാരീരിക അസ്വസ്ഥതകൾ രോഗപീഠകൾ അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ശാരീരിക അസ്വസ്ഥകൾ രോഗപീഠകൾ ും കർത്താവായ യേശുക്രിവിൻ്റെ രക്തത്തിൻ്റെ യോഗ്യത കാലപരിമലയിൽ ഞങ്ങൾക്ക് വേണ്ടി രക്തം ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ട ഞങ്ങളുടെ പാപപരിഹാര ബലിയായി അർപ്പിക്കപ്പെട്ട പിതാവെ പൊന്നുതമ്പരാനെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ അമ്മമാതാവെ അനുഗ്രഹിക്കണം ഈ മക്കളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ യേശുവി ആരാധനേ ശുഭേശു ഈശോയെ മഹത്തം പിതാവിൻ്റെ സ്നേഹം പുത്രൻ്റെ കൃപ പരിശുദ്ധാത്മാവിൻ്റെ സവാസം ഈ മക്കൾ ശക്തമായിട്ട് അതിശക്തമായിട്ട് വ്യാപരിക്കട്ടെ കഥാവ് യേശുവി ആരാധന ശുഭേശ്ത് ഈശോയെ മഹത്തം പിതാവിൻ്റെ സ്നേഹം ശക്തമായിട്ട് വ്യാപരിക്കട്ടെ പരിശുദ്ധ ആത്മാവിനുള്ള പ്രാർത്ഥന പരിശുദ്ധ എഴുന്നള്ളി വേണമേ അങ്ങേ വെളിവിൻ്റെ അതിൽ ആകാശത്തിൻ്റെ വഴിയെച്ചിട്ട് പകുതി എളുപ്പത്തിൽ ആ വിധാനങ്ങൾ നൽകുന്നവനെ ഹൃദയത്തിൻ്റെ പ്രകാശം എഴുന്നേൽമേ എത്രയും നല്ല ആശ്വസിപ്പിക്കുന്നവന് ആത്മാവിന് മധുരമുള്ളവരുന്നേ മധുരമുള്ള തണുപ്പ് അലച്ചില് സുഖമേ സ്വത്തണുപ്പ് കരച്ചില് സൗരമേ എന്നുള്ളൂണമേ എത്രയും ആനന്ദത്തോടുകൂടിയിരിക്കുന്ന പ്രകാശമേ അങ്ങേ വിശ്വാസികൾ ഹൃദയത്തിൻ്റെ ഉള്ളുകൾ അങ്ങനെ നിറയ്ക്കണമെ അങ്ങേ വെളിപൂടാതെ മനസ്സിൽ ദോഷമില്ലാതെ ഒന്നുമില്ല ആറപ്പുള്ളത് കഴിക്കൽ പാടിപ്പൊന്ന് നിൽക്കണമേ മുറിവേറ്റിരിക്കുന്ന സുഖപ്പെടുത്തുന്ന രോഗപ്പെട്ട ഉറപ്പിക്കണം കടുപ്പോളമായി എപ്പോഴത്തേനെ ആര് പോടി കൊടുക്കണ വെള്ളത്തിൽ പോയി നേരേക്കണമേ ക്ഷണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക് അങ്ങേക്ഷതെ ദാനങ്ങൾ നൽകണം ഭാഗ്യവരണം പുണ്യോഗതയും നിത്യാന്തം അവിടെ ഞങ്ങൾക്ക് കല്പിച്ചിട്ടുണ്ട് യേശുവി ആരാധന യേശുവിശ്വതി ഈശ്വരി മഹത ബ്രദർ പറഞ്ഞിരിക്കുന്ന ഏഴ് പ്രാർത്ഥനാ രീതികൾ ആ പ്രാർത്ഥനാ രീതികൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയില്ല അറിയില്ല എങ്കിൽ നിങ്ങൾ അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പ്രാർത്ഥനകൾ ലഭിക്കുന്നതായിരിക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ പ്രാർത്ഥനകളൊക്കെ കണ്ടുപിടിക്കാവുന്നതാണ് ഒരു നോട്ട്ബുക്കും പെന്നും എടുത്ത് എഴുതി തയ്യാറാക്കി പ്രാർത്ഥിക്കുക അതുപോലെ ബ്രദർ അവസാനമായിട്ടൊരു വചനം കൂടി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു ഫിലിപ്പി നാല് പത്തൊമ്പത് സാമ്പത്തിക പ്രയാസങ്ങൾ കടബാധകൾ രോഗപീഠകൾ അസ്വസ്ഥകൾ ഫേസ് ചെയ്യുന്ന മക്കൾ ഈ വചനം എല്ലാ ദിവസവും ഒരു മുപ്പത്തിമൂന്ന് തവണ ഒരു നോട്ട്ബുക്കും പെന്നും എടുത്ത് എഴുതി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് തീർച്ചയായിട്ടും നിയോഗത്തിന് തമ്പരെ ഉത്തരം തന്നുഗ്രഹിക്കുക വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ട് നിങ്ങളെ അനുഗ്രഹിക്കും യേശുവിരാധന യേശു വേശുതി ഈശോ മഹത്വം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു ബ്രദറിന് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക പറ്റുമെങ്കിൽ ഞാനൊരു റിക്വസ്റ്റ് വെക്കുന്നത് റിക്വസ്റ്റ് മാത്രമാണ് ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ ആരെങ്കിലും കാണുന്ന വ്യക്തിയാണെങ്കിൽ ഒന്ന് പറ്റുമെങ്കിൽ എന്താ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ സെലക്ട് ചെയ്തിട്ട് ഓൾ സെലക്ട് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൻ പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ചാനലിലെ എല്ലാ അപ്ഡേഷനും കാര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും അപ്പോൾ നിങ്ങളുടെ ഒരുപാട് മക്കൾ ദൈവത്തെ അനുഗ്രഹിക്കുക അറിയാൻ സാഹചര്യം ഒരുക്കുന്നെങ്കിൽ അതിൻ്റെ അഭിഷേകം നിങ്ങൾക്ക് ലഭിക്കും പറ്റുമെങ്കിൽ ഈ സന്ദേശങ്ങൾ ബ്രദർ അയക്കുന്ന ചാനലിലെ സന്ദേശങ്ങൾ നിങ്ങൾ മറ്റ് പ്രാർത്ഥന ഗ്രൂപ്പിലോ മറ്റ് പ്രേയർ ഗ്രൂപ്പിലോ മറ്റ് ചാനലിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തികളോ കുടുംബാംഗങ്ങളോ ഷെയർ ചെയ്യാവുന്നതാണ് ഷെയർ ചെയ്യുമ്പോഴും ദൈവാനുഗ്രഹം കാരണം നിങ്ങൾ ഒരു മക്കൾക്ക് ദൈവത്തെ പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും ദൈവത്തിൻ്റെ കൃപ നിങ്ങളിലേക്ക് അത് ശക്തമായിട്ട് വ്യാപരിക്കും കാരണം നിങ്ങൾ ചെയ്യുന്ന ഓരോ നന്മയ്ക്കും പ്രതിഫലമുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ കുടുംബാംഗങ്ങളോ കുഞ്ഞുമക്കൾക്കൊക്കെ ഈ സന്ദേശങ്ങൾ ഷെയർ ചെയ്യാവുന്നതാണ് ഇതെല്ലാം സ്പിരിച്വലി ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണ് നിങ്ങൾ അതുപോലെ ഒന്ന് അനുസരിച്ച് നോക്കുമ്പോൾ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും നിങ്ങളുടെ എല്ലാ പ്രാർത്ഥന ഗ്രൂപ്പിലേക്കൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ് പറ്റുമെങ്കിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്ന ബെൽ ഐക്കൻ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക ഓൾ സെലക്ട് ചെയ്യുക ഓൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശുശ്രൂഷകൾ ലഭിക്കുന്നതായിരിക്കും അപ്പോൾ ഒരുപാട് മക്കൾക്ക് ദൈവവചനം നമുക്ക് കൊടുക്കാൻ സാധിക്കും നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് ബ്രദറിനെ ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനം ഒരുപാട് മക്കൾക്ക് അനുഗ്രഹമായി തീരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നിങ്ങൾ ഓരോരുത്തരുമാണ് ഓരോ ശുശ്രൂഷയും അഭിവൃദ്ധിപ്പെടുത്തേണ്ടത് കാരണം ദൈവത്തെ പകർന്നു കൊടുമ്പോൾ നിങ്ങളെല്ലാവരും ചേർന്ന് നിൽക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ദൈവമക്കൾക്ക് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും പരിശുദ്ധാത്മാവ് തന്ന അനുഗ്രഹിക്കും യേശുവിരാധന യശുവേശ്വതി ഈശോയ മഹത്വം യേശുവി ആരാധന യേശുവി ആരാധന യേശുവി ആരാധന